Hi guys, welcome back to my YouTube channel. It's me Anagha.
അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു ദിവസം എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചേച്ചിക്ക് വയ്യാണ്ടായത്. പിന്നെ പനിയൊക്കെ കൂടി ഹോസ്പിറ്റലിലായത്. അപ്പോൾ ചേച്ചി ലാസ്റ്റ് എടുത്ത് വെച്ച വീഡിയോ ആണ് ഇത്. അത് മാത്രമല്ല കുറേ പേര് കമൻസിലൂടെ അറിയിച്ചിരുന്നു ചേച്ചി എടുത്ത് വെച്ച എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. പിന്നെ ചേച്ചിയുടെ ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഈ ടൈമിൽ ഈ വീഡിയോ ഇടുന്നത്.
അപ്പോൾ അതാ അയിനി ഇർഫാനുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അമ്മ വന്നു. അമ്മ അവനെ കണ്ടപ്പോൾ കുറേ സംസാരിച്ചു. അപ്പോൾ ചേച്ചീനെ കാണാൻ വേണ്ടി പോവുക കേട്ടോ. ചേച്ചിക്ക് ഇങ്ങോട്ട് നടന്നു വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ ചേച്ചീനെ കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇതാ അമ്മ അവർ വന്നപ്പോൾ കഴിക്കാൻ ബ്രെഡും പിന്നെ മിഠായി എന്തൊക്കെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി ഇങ്ങനെ ഇഞ്ചി മിഠായി കാണിച്ചു തരാൻ കേട്ടോ. പിന്നെ ഞാൻ പയറരിയായിരുന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെ വീഡിയോ എടുക്കാമായിരുന്നു. അവിടെ ഏതോ സിനിമ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ ഇങ്ങനെ കുറച്ച് നേരം അടുക്കളയിൽ വന്നിരുന്നു അവൾ. പിന്നെ അമ്മ അടുക്കള പണിയിലായിരുന്നു കേട്ടോ. പിന്നെ അഞ്ചു അവിടെ അമ്മേനെ സഹായിക്കുന്നുണ്ട്. അവൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അതിനിങ്ങനെ മാറിക്കും. പിന്നെ പിന്നെ അമ്മ അടുക്കളയിൽ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ അതിലിങ്ങനെ കറിവേപ്പിലൊക്കെ ഇട്ട് കാണിക്കുകയാണ്. പിന്നെ അമ്മ അതിൽ എന്തോ അരച്ച് ചേർത്തു, എന്താക്കി മനസ്സിലായില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് ചിക്കൻ റെഡിയാക്കിയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് സൂപ്പറാക്കാം. അപ്പോൾ അത് അമ്മ റെഡിയാക്കുകയാണ്. ശ്രീകുട്ടർ ഫ്രണ്ട്സൊക്കെ വന്നവരൊക്കെ അവർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വർത്തമാനമൊക്കെ പറയാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ അതാ അമ്മ അതിൽ എന്തൊക്കെ അരച്ച് ചേർക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് അമ്മ ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നേരത്തെ ഞാനും ചേച്ചിയും എല്ലാവരും അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇർഫ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര നാണം ചേച്ചി വീഡിയോ എടുത്തപ്പോൾ. പിന്നെ ഞങ്ങൾ കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. പയറുപ്പേരിയും അച്ചാറും പിന്നെ ചിക്കനും പിന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ചോറും കൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കാനിരുന്നു. അച്ഛനും ഉണ്ട് കേട്ടോ.
തിന്നൂലേ? ഇത് മതി.
എത്ര ആളുണ്ട്? ഇത് മറ്റേ സാധന.
വേണ്ട വേണ്ട, ഇത് മതി, ഇത് മതി, വേണ്ട, ഇത് മതി, ഈ മുട്ടായി മതി.
ഇത് കഴിച്ചൊക്കെ പണ്ടത്തെ
ബൈ.
അപ്പോൾ അവൻ പോയി കഴിഞ്ഞപ്പോൾ അഞ്ചു അവിടെ ഇരുന്നിട്ട് ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ ക്യൂബ് നേരേക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചേച്ചിക്കും എനിക്കും സത്യം പറഞ്ഞത് നേരേക്കാനൊന്നും അറിയില്ല, ചെറുപ്പത്തിൽ കുറേ നോക്കിയിട്ടുണ്ട്. പക്ഷേ അഞ്ചു അത് വേഗം ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു. ഇത് ശർക്കര പായസമായിരുന്നു കേട്ടോ. ചേച്ചിക്ക് പാലിൻ്റെ ഒന്നും പറ്റില്ലല്ലോ, അപ്പോൾ ശർക്കര പായസമൊക്കെ ഉണ്ടാക്കി അമ്മ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങളൊരു ചാലഞ്ചിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനത് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനുള്ള പണിഷ്മെൻറ്റും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അമ്മ അതിനുള്ള ഉപ്പുവെള്ളവും എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, ഞാനിതാ അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ചാലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ശ്രീകുട്ടി, അപ്പം ചാലഞ്ചിങ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരാളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് മറ്റു രണ്ടുപേർക്കും അറിയുമോ, ഇവരെത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാം എന്നുള്ളത് നമുക്ക് ഇപ്പം മനസ്സിലാവാൻ പറ്റും. അതിലവർ ഉത്തരം പറഞ്ഞിട്ടില്ല എങ്കിൽ ഒരുപാട് പണിഷ്മെൻറ്റ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇവർക്ക് കൊടുക്കും. അപ്പോൾ വീഡിയോ നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാൻ പോകുന്നത് ഇവരോട് രണ്ടുപേരോടാണ്. ശ്രീകുട്ടിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ശ്രീകുട്ടിനെ കുറിച്ചിട്ട് ഇവരെ ഇവർ പറയുമോ നോക്കാം.
അപ്പൊ ഞാനും എഴുതണം.
അപ്പോൾ ഇവളും എഴുതും, ശ്രീകുട്ടി എഴുതും, ഇവരും എഴുതും. ഓക്കെ, അപ്പോൾ ഞാൻ ശ്രീകുട്ടീനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് രണ്ടുപേരോടും ചോദിക്കാൻ പോവാണ്. അഞ്ചുട്ടിനോടും അയനോടും കേട്ടോ. ശ്രീകുട്ടിയുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റത്തെ അക്കം.
അതെങ്ങനെ ഇവർക്കറിയാം?
ആ ഇവരെഴുതും കേട്ടോ, ഇവർ രണ്ടുപേരും എഴുതും. അത് കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കാം.
ലാസ്റ്റ് രണ്ടൊക്കെയാണോ?
ലാസ്റ്റത്തെ ഒരക്കം. വെറുതെ ഗസ് അടിച്ചോ, അറിയുന്നൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ ഗസ് അടിക്കേണ്ടി വരും ഗൈസ്.
കറക്കി കുട്ടി എന്തെങ്കിലുമൊക്കെ എഴുതിക്കോ. ഇജ്ജ് എഴുതിയോ?
ഞാൻ എഴുതി മൂന്ന്. എയ്റ്റ്.
എയ്റ്റ്. അപ്പൊ അയന എഴുതിയത് എയ്റ്റ്, അഞ്ചുട്ടി എഴുതിയത് മൂന്ന്. എത്ര അടി?
രണ്ട്.
രണ്ട്. അപ്പൊ രണ്ടാളും തോറ്റിട്ടുണ്ട്. അപ്പൊ നമുക്ക് പണിഷ്മെന്റിലേക്ക് പോവാം.
പണിഷ്മെന്റ്
അപ്പൊ ഇതാണ് നമ്മളെ പണിഷ്മെന്റ് പാത്രം കേട്ടോ, ഇതിന്റെ പാത്രം കേട്ടോ.
കൺമഷി എഴുതിക്കോ.
അപ്പൊ ഇതാ ഞാൻ കുറെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലേതാണ് അവർക്ക് കിട്ടുക അത് നമുക്ക് നോക്കാം. ഉം എടുത്തോളൂ, രണ്ടുപേരും എടുത്തോളൂ. രണ്ടുപേരും തോറ്റുന്നു. ഉം ഉം
തുറക്കട്ടെ?
എന്താണ്? കടിച്ചോ?
കാജൽ ഓൺ ലിപ്സ് ആണ് ഗൈസ് അവൾക്ക് കിട്ടിയിട്ടുള്ളത്.
പാവം, ഞാൻ ഞാൻ കുത്തപ്പ
താജ്മഹൽ പണി ഞങ്ങൾ ഇന്നാ ചുണ്ടില്
ലിപ്സ് ലിപ്സ്റ്റിക് ഇടുക അല്ലേ?
ലിപ്സ്റ്റിക് ഇടാം,
എന്നാ എന്റെ ലിപ്സ്റ്റിക് എടുക്കാറില്ലേ? ഇവിടെ ഒക്കെ വരയ്ക്കാറുന്നു.
ലാസ്റ്റ് മതിയായിരുന്നു.
കുറച്ച് മതി. ഉം ടിഷ്യൂ വെച്ച് നമുക്ക് തുടയ്ക്കാം.
ഞാൻ വരച്ചു തരാം.
അപ്പൊ നല്ല സുന്ദരിയാക്കാൻ പോവാണ് അവളെന്നെ ഞങ്ങള്. ഇട്ടോ ഇട്ടോ ഇട്ടോ.
കടിക്ക് കടിക്ക്.
ഇനി ഇങ്ങനെ ആക്കിയോ?
എല്ലായിടത്തേക്കും ആക്കടി, എല്ലായിടത്തേക്കും ആക്ക്. ആയിട്ടെങ്കിലും ശ്രീകുമാറിലാക്കി കൊടുക്കടി.
തുടക്കില്ല, തുടക്കില്ല. മതി.
ഞാൻ ഇവിടൊക്കെ വരയ്ക്കാൻ പകരം.
ഇതന്നെ പെനച്ചാതി, ഇതന്നെ പെനച്ചാതി, ഇതന്നെ പെനച്ചാതി. അവള് തുടക്ക, അവള് തുടക്കടി ചെയ്യാതെ പെനക്കല്ല. ആ അപ്പൊ അത് കഴിഞ്ഞു, അവള് ചെയ്തു കേട്ടോ.
ശരിയായി, ശരിയായി.
ഇനി ഇത് മായ്ക്കണം.
അത് നമുക്ക് വാങ്ങിക്കാം, അത് നമുക്ക്.
ലാസ്റ്റ് മേക്കാം. ഇല്ല, കവിളത്തൊക്കെ പോയി. എന്തത് കയ്യിലൊക്കെ.
ഒക്കെ പണിഷ്മെന്റാ.
ഗൈസ് ഇവളുടെ ലിപ്സിലെല്ലാം ഗൈസ് ആയത് കവള് മൊത്തം കൺമഷിയാണ് ഗൈസ്.
ഇവളാണ് എടുത്തിരിക്കുന്നത്. ഇവളെടുത്ത
അതാ ഫേസ് വാഷ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയത്.
ആ അതിനതൊക്കെ പോകൂടി. ഞാൻ ഞാൻ അയനോട് ക്വസ്റ്റ്യൻ ചോദിക്കാണ്.
എന്തായാലും മുഖം കഴുകിയല്ലേ പോയി പോയി പോയി
അല്ല, അയനേനെ കുറിച്ചിട്ട് ഇനി ക്വസ്റ്റ്യൻ ചോദിക്കാണ് കേട്ടോ ഇവരോട്.
തലേ
അയനേനെ കുറിച്ചിട്ട് ഇവരോട് രണ്ടുപേരോടും.
ഇവള് ചെയ്തില്ല പണിഷ്മെന്റ്.
ആ ഇവള് ചെയ്തിട്ടില്ല.
ആ
പേടിക്കണ്ട, പണിഷ്മെന്റ് അല്ല.
കടിച്ചാ പറിച്ചി.
കടിച്ചാ പറിച്ചി ഓക്ക് ഇഷ്ടമാണ് കടിച്ചാ പറിച്ചി. ഇത്ര ഛെ, മോശമായി പോയി.
ഛേ.
കടിച്ചാ പറിച്ചിയാണ് അവൾക്ക് കിട്ടിയത്.
Thank you.
അവളിരുന്ന് തിന്നോട്ടെ, നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇനി അയനേനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ചോദിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ സെം എക്സാമിൽ അയന നന്നായി അറ്റൻഡ് ചെയ്ത എക്സാം ഏതാണ്? അവള് പറയാണ്, ആ എനിക്ക് നല്ല ഇഷ്ടമായി, ആ അതെനിക്ക് നന്നായി അറ്റൻഡ് ചെയ്തു എന്ന് പറഞ്ഞ എക്സാം ഏതാ?
അയ്യോ ഇവളുടെ ഒന്നും പറയാത്ത ഉം, ഒക്കെ
പറ പറ എഴുത്. Tick tick one two three four, കുറച്ച് സമയമുള്ളൂ, ഫൈവ്.
ഒരു സബ്ജക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഒന്നുമല്ലേ ഒന്നല്ലേ? ആ
ഈ ആദ്യം പറ.
കെമിസ്ട്രി.
അവള് കെമിസ്ട്രിയാണ് ഗൈസ് നന്നായി എഴുതിയത്.
English.
ഇംഗ്ലീഷ് ഞാൻ കെമിസ്ട്രി.
ഏ ശ്രീകുട്ടി ജയിച്ചു, അവള് കെമിസ്ട്രിയാണ്. അഞ്ചുട്ടി ഏതാ എഴുതിയത്? ഇംഗ്ലീഷാ. ആ എടുത്തോളൂ എടുത്തോളൂ.
How
അതെങ്കിലും അവൾക്ക് വൃത്തിയായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു.
കറിവേപ്പില.
കറിവേപ്പില തിന്നോ, നല്ല തിന്നോ, നല്ലതാ. ഫ്രഷ് കറിവേപ്പിലയാണ്, വീട്ടിലത്തെ കറിവേപ്പിലയാണ്.
ഓളെ വായത്തെ കഴിഞ്ഞിട്ടില്ല. അത് തുപ്പിട്ട് അത് തുപ്പണ്ട.
തിന്നോ തിന്നോ തിന്നോ. പാവല്ലേ, ഒന്നേ കൊടുത്തിട്ടുള്ളൂ.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് കറിവേപ്പില അവൾ കഴിച്ചു, നല്ല കുട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാൻ പോകുന്നത് അഞ്ചുട്ടി അഞ്ചുട്ടീനെ കുറിച്ചിട്ട് നിങ്ങളോടാണ്. അഞ്ചുട്ടിക്ക് കോളേജിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം, പോയിരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലം?
ഇവൾക്ക് എവിടെ ഇഷ്ടമല്ലല്ലോ.
ഏ
അവൾക്ക് എവിടെ ഇഷ്ടമല്ല എത്ര കഴിച്ചിരിക്കാൻ.
ഞാൻ എഴുതണോ?
ഓളന്നെ എഴുതിയിട്ടില്ല.
ടിക് ടിക് ടു എഴുതടി, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം.
ഓളെ എഴുതിയിട്ട് തന്നെ
ടിക് ടിക് ത്രീ ഓളെഴുതി. ടിക് ടിക് ഫോർ നോക്കണ്ട ശ്രീകുട്ടി കള്ളക്കളിയാ.
ഞാൻ കണ്ടിട്ടില്ല.
Tick tick five tick ten എഴുതി.
എത്ര വലിയ സ്ഥലം
പറ അഞ്ചുട്ടി പറ.
ഗ്രൗണ്ടിന്റെ സൈഡ്.
ഗ്രൗണ്ടിന്റെ സൈഡ് അത്ര, ഗ്രൗണ്ടിന്റെ സൈഡ്
ഏതത്? തിണ്ടോ?
കണക്കാ.
മിൽമ പാർലർ.
പിന്നെ
ഞാൻ സുവോളജി ക്ലാസ് റൂം. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ ഇവിടുന്ന്.
അയ്യേ
ആഗ്രഹിക്കാൻ ആഗ്രഹിക്കാൻ ഗൈസ് ക്ലാസ് റൂം പഠിപ്പിച്ച് പഠിപ്പിച്ച്.
ഓള് കേറില്ല.
ഓ അപ്പൊ രണ്ടാളും തോറ്റു എന്തായാലും. എടുത്തെടുത്തോ.
എന്താ ഫ്ലിപ്പ്.
എന്താ? ആ അത് ബോട്ടിൽ ഫ്ലിപ്പൊക്കെ അറിയോ? മോൾക്കെന്താ?
മുളക് വെള്ളം.
ഇവക്ക് കിട്ടുന്ന കലമ്പ അഞ്ചുട്ടിക്ക് നല്ലതാ.
അത് ഇതിലിടണ്ടേ?
അത് എഴുതിയിടല്ലേ? ആ ശ്രീകുട്ടിക്ക് ഫ്ലിപ്പാണ് കേട്ടോ ഗൈസ് കിട്ടിയത്, ബോട്ടിൽ ഫ്ലിപ്പാണ്.
നീ ചിക്കൻ. അയ്യോ,
മൈക്ക്
ഇത്ര വെള്ളമൊന്നും പാടില്ല ഇനി.
അഞ്ച് അതേ ഉള്ളൂ കേട്ടാ.
ഇത്ര വെള്ളം പാടില്ലടി.
അല്ലെങ്കിൽ മുളക് വെള്ളം കുടിക്കണേ.
അതെന്താ ആവാത്തത്?
മൂന്ന്
നാല്.
നാല്
കുറച്ച് വെള്ളം ഒഴിക്കട്ടെ?
അത്ര തന്നെ എല്ലാവരും ഒഴിക്കുള്ളൂ. അഞ്ച്.
നല്ല ഇടലുള്ളൂ.
നിങ്ങളത് വരുന്നില്ല.
അവസരം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അപ്പോൾ അതിനുള്ളൊരു പണിഷ്മെന്റ് കൊടുക്കട്ടെ. മുളക് വെള്ളം രണ്ടാളും മുളക് വെള്ളം കുടിച്ചോ, ഒരു സിപ്പ് കുടിക്കണം. ഇപ്പൊ ചിക്കൻ കറി തന്നെ എരിവായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. എന്നാലും ഞാൻ കൊടുത്തു, ഇവൾക്ക് കിട്ടിയ ഞാൻ എന്താ ചെയ്യാ ഗൈസ്. അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ മുളക് കറിയാണ്. കഴിച്ചോ കഴിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. Successfully completed. ഇവൾക്ക് കിട്ടിയതൊക്കെ അങ്ങനെ. ഇവൾക്ക് നല്ല ഭാഗ്യമുണ്ട്,
ശരി, കുഴപ്പമില്ല.
ഭാഗ്യം ചെയ്ത കുട്ടിയാ. ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത് ശ്രീകുട്ടീനെ കുറിച്ചിട്ട് ഇവരോട് രണ്ടുപേരോടാണ്. ശ്രീകുട്ടിയുടെ ഫേവറേറ്റ് ടീച്ചർ അവിടുത്തെ എസ് എൻ ജി എസ്. ആ എനിക്ക് ആ ടീച്ചർ എന്നെ ഇഷ്ടമാണ്.
കെമിസ്ട്രി ഇതും കൂട്ടിയിട്ടാ.
Zoology.
Zoology മാത്രോ?
Tick tick one.
ഞാൻ രമണി മിസ്.
ഇവള് പ്രശാന്ത് സാറിനെ പറഞ്ഞു, ഇവള് രമണി മിസ്സിനെ പറഞ്ഞു. പറയൂ, രമണി മിസ് കെമിസ്ട്രി അല്ലേടി? പറ.
അജയൻ സാർ.
അജയ് സാറിനെയാണ് ശ്രീകുട്ടിക്ക് ഏറ്റവും ഇഷ്ടം.
ഓ,
അപ്പൊ രണ്ടുപേരും തോറ്റിരിക്കുന്നു.
എടി, ഞാൻ അതിനടി പറഞ്ഞത്.
കണ്ണടച്ചിട്ട് കണ്ണടച്ചിട്ടല്ല,
അജയ് സാറിന് പോടി, ഈ അജയ് സാറിനെല്ലാം പറഞ്ഞു.
നമ്മളോട് എപ്പോഴും ഉദ്ദേശിച്ചത്.
കുട്ടിക്ക് പേര് മാറിയതാണ്.
ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പേര് ഓക്ക പേര് പോലും അറിയില്ല ഗൈസ്. ആ എടുത്തെടുത്തോ.
ദൈവമേ, നല്ലതായിരിക്കണം. ഞാൻ ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് അതായിരുന്നു.
എന്തൊരു ആമാന്തം.
Thanks.
Okay guys, അപ്പം ഉപ്പുവെള്ളമാണ് അയനമോൾക്ക് കിട്ടിയിട്ടുള്ളത്, കുടിച്ചുള്ള. ആ അപ്പോൾ എഴുതിയൊക്കെ ശരിയായിക്കോളൂ,
കൊള്ളാം, നല്ലതാ.
എഴുതിയൊക്കെ ശരിയായിക്കോളൂ. ഇനി അയനേനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് ഇവരോട് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അയനയുടെ ഫേവറേറ്റ് ഫുഡ്
ഫുഡ് പറഞ്ഞാ ഒക്കെ പെടൂട്ടാ.
ഏതും അവൾക്ക് ഇഷ്ടമുള്ളത്.
എനിക്കറിയണ ഞാൻ പറയാ,
Tick tick one, tick tick two, ഒന്ന്, tick tick three,
രണ്ടെണ്ണം ഏതാ മതിയോ?
ഞങ്ങൾക്ക് അറിയണ ഞങ്ങൾ എഴുതില്ലേ.
tick tick four, tick tick five,
എനിക്ക് വേണം. ഒന്ന് മതി.
tick tick six. Tank വന്നു.
ഇവിടെ എന്തൊക്കെയാ എഴുതി ഇത്ര വലിയ പേരോ?
Six seven. ഈ ശ്രീകുട്ടി നല്ല ക- കള്ളക്കളിയാണ് ശ്രീകുട്ടി.
വെട്ടിയതാ. അപ്പൊ എന്നിട്ട് ഇതിലിട്ടോട്ടെ.
ഓക്കെ ഗൈസ്, നമുക്ക് ചോദിച്ചു നോക്കാം. പറയൂ, ഫേവറേറ്റ് ഫുഡ് പറയൂ.
ആദ്യം ഇവരൊന്ന് പറഞ്ഞോട്ടെ.
ആ, എന്നാ പറഞ്ഞോളൂ.
ബിരിയാണി.
പപ്സ്.
ആ, പപ്സ്.
ബിരിയാണി, പപ്സ്, പപ്സ്. അപ്പൊ ശ്രീകുട്ടിയാണ് ജയിച്ചത്, പപ്സാണ്.
ബിരിയാണി ഇഷ്ടമാണ്, പക്ഷെ ഇവയ്ക്ക് ഉദ്ദേശിച്ചത് മനസ്സിലായി ഇവരെന്തായാലും.
ഉം. ഓക്കെ ഗൈസ്, അപ്പൊ ടർമറിക്കിന്റെ ഒരു പണിഷ്മെന്റ് ഇതാ നമ്മൾ കൊടുക്കുകയാണ്. ആർക്ക് പറ്റിയത്?
ഇവൾക്ക്.
അഞ്ചുട്ടിക്കാണ്. അഞ്ചുട്ടി കുടിച്ചോ? ടാങ്ക് വെള്ളമാണ്.
കുറച്ച്
കുടിച്ചോ കുടിച്ചോ കുടിച്ചങ്ങട്ട്.
ചലഞ്ച് ഏറ്റെടുക്ക് മതിയാ?
ആ, അയ്യടി.
ആ
അത് നക്കി നുണയാ.
ആ, അവള് നുണയാണ്. ഓക്കെ ഓക്കെ, ടാങ്കാണെന്ന് വിചാരിച്ചിട്ട് കുടിച്ചാൽ പോരല്ലോ ഗൈസ്. ഇനി അഞ്ചുട്ടിക്ക് പണിഷ്മെന്റ് ഉണ്ട് ഗൈസ്. ഇവള് ബിരിയാണിയാ പറഞ്ഞത്. പൗഡർ ഇട്ടോ, പൗഡർ ഇട്ടോ, നല്ല പൗഡർ ഇട്ടോ.
ആ, മൈക്കിൾ ജാക്സൺ.
ഞാൻ തരുന്ന അത്രയും പൗഡർ ഇടണം, തുടയ്ക്കാൻ പാടില്ല കേട്ടോ.
അങ്ങനെ വെളുത്തിരിക്കും.
ഗൈസ്, പൗഡറാണ് അവൾക്ക് പണിഷ്മെന്റ് ഇട്ടിട്ടുള്ളത്. ഇത്രയും അവള് പ- കവ- കവളത്തിടണം, തുടയ്ക്കാനൊന്നും പാടില്ല കേട്ടോ.
കുറച്ച് കുറേ
കേട്ടോ, അങ്ങനെ ഇട്ടോ. ഐ ശ്രീകുട്ടി ഇട്ടോ കൊടുത്തോടി. അവളുടെ സ്റ്റൈലാക്കലൊന്നും വേണ്ട. ആ
കണ്ണടച്ചോ, കണ്ണടച്ചോ.
പാവം.
ഇപ്പൊ എല്ലാം കാണാണ്ടായില്ലേ നോക്ക്. ആ മതി മതി മതി, പാവം. വാവ്, സൂപ്പർ, വാവ്. ഇനി ഞാൻ ശ്രീകുട്ടിനോടാണ് ചോദിക്കുന്നത്. ആ, ശ്രീകുട്ടിക്ക് സുവോളജി അല്ലാണ്ട് എന്ത് പഠിക്കാനാണ് ആഗ്രഹം? സുവോളജി അല്ലാണ്ട്, അതർ ദാൻ സുവോളജി അവൾക്കൊരവസരം കിട്ടുകയാണ് എങ്കിൽ, അവൾക്കൊരവസരം കിട്ടുകയാണെങ്കിൽ അവൾ എന്ത് പഠിക്കും?
ഞാൻ പണ്ട് പറഞ്ഞുള്ളു, ഞാൻ പാടിരുന്ന് പറഞ്ഞുള്ളൂ, അത് മറന്നു വരൊക്കെ.
Tick tick one, tick tick two, tick tick three, tick tick
ശ്രദ്ധിച്ചില്ല.
ഞാൻ പാടിരുന്ന് പറഞ്ഞില്ലേ?
four, tick tick five, tick tick six.
ആടക്ക ആടക്ക. പറഞ്ഞിട്ട് ഈ പറ.
ശരി, എന്തേലൊക്കെ എഴുതിക്കോ.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. എന്തെങ്കിലും എഴുത്, എന്തെങ്കിലും എഴുത്,
എനിക്കൊന്നും ഓർമ്മയില്ല.
മാത്സ് മാത്സ്
എന്തെങ്കിലും എഴുതടി.
എന്തേലും.
എഴുതിയില്ലേ? ശ്രീകുട്ടി ആദ്യം പറഞ്ഞോ.
സൈക്കോളജി.
യാ പി സൈക്കോളജി.
സൈക്കോളജിയാണ് എഴുതിയത്. ഈ സൈക്കോളജി എഴുതി. പി ടി ആടി സൈക്കോളജി.
അല്ലേ?
അപ്പൊ നമുക്ക് എടുത്തോള.
സൈക്കോളജി.
കായം കിട്ടണേ.
ഞാൻ പി അവള് പി ടി പഠിക്കണം പറഞ്ഞല്ലോ ഇപ്പൊ.
അഞ്ചുട്ടി ജയിച്ചു. അയ അയനക്കാണ്. അത് നമുക്ക് പിന്നെ പഠിക്കാം.
അത്
പി ടി നമുക്ക് പിന്നെ പഠിക്കാം. എടുത്തോ.
കായം കിട്ടരുത്.
അത് തുറ. എല്ലാരും കള്ളക്കളിയാണ് ഗൈസ്.
അത് കാണാൻ.
ഇവിടെ ഞാൻ മാത്രമാണ്
കണ്ണടച്ചെടുക്കണ്ടേ?
ഇജ്ജല്ലോടി ഇപ്പൊ പറഞ്ഞ പറഞ്ഞ് പി
കുറച്ചെങ്കിലും നല്ലതുള്ളൂ.
എന്ത്
ടി.
ഇപ്പൊ കിളി പോയത് ഇവളല്ല, അയ്യാണ്.
ആ, എന്നിട്ട് എന്റെ കിളി പോയി.
സോങ് സോങ്
ആ, ആ.
ആ പൊളി. എന്ത്?
പാടിക്കോ പാടിക്കോ പാടിക്കോ.
ഇവള് പാടിയാ മോളെ,
ഇവളുടെ നല്ലൊരു പാട്ട് പാ- നല്ലൊരു പാട്ടാണ്
ഓള് ഓള് പാടാറില്ല. ഓള് ഈ പരിപാടിക്കൊക്കെ പാടാറുള്ളൂ.
കിളികള് പാറുവള് പാടിയ.
കിളികൾ പറന്നതോ.
മറ്റേ നീ എനിക്ക് കാര്യം അറിയില്ല.
അമ്മ പുഴയുടെ ഇതല
എവിടെ വെച്ച് കട്ട് ചെയ്യണമെന്ന് പറയണം കേട്ടോ നിങ്ങള്.
അന്നൊഴുകി
നൊഴുകിക്കെ.
ചോദിക്കുകയാണ്. അഞ്ചുട്ടി പ്ലസ് ടുവിൻ്റെ മാർക്ക്. മോള് പ്ലസ് ടു മാർക്ക് കഴിഞ്ഞിട്ടല്ലേ എസ് എസ് എൽ സി?
ഇവൾക്കറിയാം, ഇവളൊപ്പം പഠിച്ചതാ. എനിക്കെങ്ങനെ അറിയാ Mark?
അഞ്ചുട്ടിയുടെ പ്ലസ് ടു മാർക്കാണ് question. Tick tick one, tick tick two. എഴുതിയോ?
ഞാൻ ആ, ഞാൻ എഴുതണോ?
ടിക് ടിക് ത്രീ മറ്റാതെ എഴുതിയിട്ടില്ല. ടിക് ടിക് ത്രീ എഴുതിയില്ല? എല്ലാവരും എഴുതിയില്ലേ?
എഴുതിയോ? ഞാൻ പറയാം.
ഓക്കെ, പറഞ്ഞോളൂ.
Eighty six.
Eighty six അത്ര.
Eighty three.
ആ
നയൻറ്റി ടു.
അതൊക്കെ എയ്റ്റി സിക്സ് അല്ല എൻ്റെ seven eighty seven eighty eight eighty nine eighty ninety ninety one ninety two.
Ninety ആറാണ്.
ഈ എത്ര?
Ninety two.
ആറ്. ഈ എത്ര എൻ്റെ?
Eighty three.
Eighty three. എനിക്ക് എന്താ ശരിക്കും കിട്ടിയ?
Eighty six.
ആ, ഈ ജയിച്ചു, ഈ തോറ്റു.
വളരെ
പനിഷ്മെൻ്റ് എടുത്തോ.
ലെമൺ.
ആ, ഇത് ഞാൻ നോക്കി വെക്കായിരുന്നു ആരെ തിന്നുന്നുള്ളത്. അപ്പൊ ലെമണാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. എന്താ കടിച്ച് ഇങ്ങനെ ഒഴിച്ച് നീരിങ്ങനെ ആക്കിയോ?
ആ നല്ല
അമ്മേ, തൊട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പളേക്ക് അവൾക്ക് എന്തൊരു ഡ്രാമടി കാണാണ്ടോ?
ഇല്ല, ഞാൻ
അഞ്ചുട്ടിയെ
ഞാൻ അത് പീച്ചി കൊടുക്കടി, പീച്ചി
കാണാണ്ട്. നീ നീ ഏ
മതി
കൊടുക്ക്.
പീച്ചി കൊടുക്ക അഞ്ചുട്ടിയെ. ഓള് പൗഡർ ഇട്ടെന്നല്ല എനക്ക്.
മതി.
ആനെ
എടി, എനിക്ക് പൗഡർ ഇട്ടെന്നല്ല, പീച്ചി കൊടുത്താ ഓൾക്ക്.
പീച്ചി കൊടുക്ക്, വായ തുറക്ക്, വായ തുറക്ക്.
ഈ ഷോയൊന്നും നോക്കണ്ട, അതൊക്കെ പട്ടി ഷോയാ.
ആ കാട്ട്, ആ കാട്ട്, ആ കാട്ട്,
ഇതൊക്കെ പട്ടി ഷോയാണ് ഓളുടെ.
സത്യം കണ്ണെന്ന് വെള്ളം വന്നു.
ആണിക്ക് ആണിക്ക്.
ആ കാട്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങൾ ചെറിയൊരു ചാലഞ്ചിങ് വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടിയതാണ് ഇപ്പം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തടി നിങ്ങൾക്ക് മൈമ്
ലൈക്ക് ചെയ്യാ.
ചവിട്ടി കൂട്ടും ഞാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ചെറിയൊരു ചാലഞ്ചിങ് വീഡിയോ ഒന്ന് തട്ടിക്കൂട്ടിയതാണ് ഇവർ വന്നപ്പം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
And thank you for watching my video guys. Bye.